കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് 17 പാർട്ടി അംഗങ്ങളെ മെമ്പർഷിപ്പ് പുതുക്കാത്തതുള്ളൂ. മറ്റെല്ലാവരും മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുണ്ട്. പാർട്ടിക്ക് ഒരു പോറൽ പോലുമില്ല. സംഘടനാപരമായി നല്ല പൂർവാധികം ശക്തിയോടുകൂടി പാർട്ടി ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് എന്ന നിലയിൽ കല്ലുവച്ച പച്ച നുണയാണ് ജില്ലാ സെക്രട്ടറി ജില്ലാ സമ്മേളനത്തിലെ ചർച്ചയ്ക്ക് മറുപടിയായി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെയും PB അംഗങ്ങളുടെയും എല്ലാം സാന്നിധ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഈ 17 പാർട്ടി അംഗങ്ങളാണോ ഇപ്പോൾ കൊഴിഞ്ഞാമ്പാറയിൽ 7 വാർഡുകളിൽ ശക്തമായിട്ടുള്ള മത്സരം ഞങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ നടത്തി അതിൽ 6 വാർഡ് ഞങ്ങൾ വിജയിച്ചിട്ടുള്ളത്? ഈ 17 പാർട്ടി അംഗങ്ങളുടെ ശ്രമഫലമായിട്ടാണോ ഈ വലിയൊരു വിജയം ഇവിടെ കൊഴിഞ്ഞാമ്പാറയിൽ ഉണ്ടായിട്ടുള്ളത്? അവരിതെല്ലാം നിസ്സാരമായിട്ട് തള്ളുകയാണ്. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. അവരെങ്ങനെ കണ്ടാലും ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷെ പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ഈ പച്ച നുണ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇവിടെ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ, പരസ്യ പ്രചരണം അവസാനിക്കുന്ന ദിവസം Kozhijampara ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമുണ്ട്. കല്ലുവച്ച പച്ച നുണ നാട്ടിലെ ജനങ്ങളോട് പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ അതെല്ലാം ജനങ്ങൾ പുച്ഛത്തോടു കൂടി തള്ളിയിട്ടാണ് ഒരു വലിയ വിജയം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗത്തിനുള്ള മറുപടിയെല്ലാം ഞങ്ങൾ പിന്നീട് പറയാം. അത് ഞങ്ങൾക്ക് വേദി കിട്ടുമ്പോൾ ഞങ്ങൾ ജനങ്ങളോട് അത് വിശദീകരിക്കും. ഇത്തരത്തിലുള്ള പച്ച നുണകൾ പ്രചരിപ്പിച്ച് നോട്ടുകെട്ടുകളുടെ ബലത്തിൽ അങ്ങനെ CPIM-ന് വോട്ടുണ്ടാക്കാം എന്ന് വിചാരിച്ചവർക്ക് തെറ്റി. വലിയ രൂപത്തിലുള്ള പണമൊഴുക്കും മറ്റ് എല്ലാ പ്രവർത്തനവും നടത്തിയിട്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടത്. ഒരു ജില്ലാ സെക്രട്ടറി, ജില്ല മുഴുവൻ കറങ്ങി നടക്കേണ്ട ജില്ലാ സെക്രട്ടറി കൊഴിഞ്ഞാമ്പാറയിലെ 3 വാർഡുകൾ കേന്ദ്രീകരിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കണ്ടതാണ്. ഇവിടുത്തെ എല്ലാ വാർഡ് കൺവെൻഷനുകളിലും അതുപോലെ തന്നെ കുടുംബയോഗങ്ങളിലും പ്രധാനപ്പെട്ട ആളുകളെ കാണുന്നതിനുമെല്ലാം ഈ 3 വാർഡുകളിൽ മാത്രം കേന്ദ്രീകരിച്ച് ഒരു ജില്ലാ സെക്രട്ടറി ഇവിടെ നിൽക്കുന്ന ഒരു അവസ്ഥ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കണ്ടതാണ്. എന്തിനാണ് ഈ 17 പാർട്ടി അംഗങ്ങൾ മെമ്പർഷിപ്പ് പുതുക്കാതാവുമ്പോഴേക്ക് ഇത്ര ബേജാർ ഈ കൊഴിഞ്ഞാമ്പാറയിൽ വന്ന് കാണിക്കുന്നത്? എന്നിട്ട് കൊഴിഞ്ഞാമ്പാറയിലെ ഈ പ്രചരണത്തിന്റെ സമാപന ദിവസമെല്ലാം പച്ച നുണ എന്തിനാണ് ഞങ്ങൾക്കെതിരായിട്ട് പ്രസംഗിച്ചു പോകുന്നത്? അപ്പൊ ഞങ്ങൾ അത്രയും ഒന്നുമില്ലാത്ത നിസ്സാരക്കാരാണെങ്കിൽ എന്തിനാണ് ഞങ്ങൾക്കെതിരെ ഇങ്ങനെയെല്ലാം പ്രകോപനപരമുണ്ടാക്കി ജനങ്ങളെ ഇപ്പൊ നോട്ടുകെട്ടുകളുടെ ബലത്തിൽ വോട്ട് സ്വാധീനിക്കാമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. അതിനെല്ലാം കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതം ഞങ്ങൾ അതിന് മറുപടി പറയും. ജനങ്ങൾ ഇതെല്ലാം പുച്ഛത്തോടു കൂടി തള്ളുകയും ഇവരുടെ എല്ലാം നോട്ടുകെട്ടും മറ്റ് വെള്ളിപ്പാദസരം കൊടുക്കുകയാണ് ചില വോട്ടർമാർക്ക്. ഇതെല്ലാം പുല്ലുപോലെ തള്ളി ജനങ്ങൾ. ഇവിടുത്തെ കൊഴിഞ്ഞാമ്പാറയിലെ ജനങ്ങൾ അഭിമാനമുള്ളവരാണ്. കൊഴിഞ്ഞാമ്പാറയിലെ ജനങ്ങൾ ഇവരെന്താ വിചാരിച്ചത്? ഇവരുടെ ഇലക്ഷന്റെ തലേ ദിവസം കൊണ്ടുവന്ന് 2000 3000 കൊടുത്താൽ അങ്ങനെ വോട്ട് മറിച്ച് ഇവർക്ക് കൊടുക്കുന്നതാണോ? നല്ല ബോധവും ബോധ്യവും നല്ല രാഷ്ട്രീയ ബോധവുമുള്ള തെളിവാർന്ന വോട്ടർമാരാണ് കൊഴിഞ്ഞാമ്പാറയിലുള്ളത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള വിജയം.